പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. കൃപാസനം പ്രസാദവര മാതാവേ, അമ്മയുടെ മുൻപിൽ ഞങ്ങളിതാ ഞങ്ങളുടെ ജീവിതം മുഴുവനും സമർപ്പിക്കുന്നു. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തോടെ ഞങ്ങളെ തന്നെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാ അനുഗ്രഹങ്ങളുടെയും സാന്ത്വനത്തിന്റെയും മാതാവാണ് അവിടുന്ന്. ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ മാതാവേ, അമ്മയുടെ സ്നേഹനിർഭരമായ കരം നീട്ടുവാൻ ഞാൻ താഴ്മയോടെ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, മനുഷ്യന്റെ എല്ലാ വേദനകളും ദുഃഖങ്ങളും അറിയാവുന്ന അത്ഭുതങ്ങളുടെ മാതാവേ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങളുടെ സങ്കടങ്ങൾ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. സമാധാനത്തിലേക്കും ജയിക്കുവാനുള്ള പ്രത്യാശയിലേക്കുമുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ആകാശത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാ ദൈവമക്കളുടെയും സ്നേഹനിധിയായ അമ്മേ, മറികടക്കാൻ കഴിയാത്ത വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ശക്തിയും നൽകുന്നതിന് അമ്മയുടെ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് ആന്തരിക സമാധാനവും ദൈവിക കരുതലിൽ വിശ്വാസവും കണ്ടെത്തുവാനുള്ള കൃപ നൽകണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിരാശരായ ഞങ്ങളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ഞങ്ങളുടെ കരയുന്ന കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ച് ഞങ്ങളുടെ തകർന്ന ഹൃദയങ്ങളിൽ പ്രത്യാശ പുനഃസ്ഥാപിക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അങ്ങനെ ഞങ്ങൾ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അവിടുന്ന് എല്ലായ്പ്പോഴും ഞങ്ങളുടെ പക്ഷത്തുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് അത്ഭുതങ്ങളുടെയും കൃപകളുടെയും അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ ദൈവമാതാവേ, വിശ്വാസം നഷ്ടപ്പെട്ടവർക്കും ഇനി പുഞ്ചിരിക്കുവാൻ കാരണം കണ്ടെത്താത്തവർക്കും വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ. അമ്മയ്ക്ക് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഞങ്ങൾക്ക് നൽകണമേ.
പരിശുദ്ധ ദൈവമാതാവേ, ഈ നിമിഷത്തിൽ ഞങ്ങൾ അമ്മയിൽ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ആശങ്കകളും സങ്കടങ്ങളും അമ്മയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കണമേ. അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കും എന്ന ഉറപ്പോടെ ഈ നിമിഷം ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഞങ്ങളുടെ ആഗ്രഹങ്ങളോടും പ്രാർത്ഥനകളോടും കൂടെ അമ്മയുടെ മാതൃകരങ്ങളിൽ സമർപ്പിക്കുന്നു. നിരാശരായ എല്ലാവരുടെയും ആവശ്യങ്ങൾ നിറവേറ്റുവാനായി ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും പ്രത്യാശയുടെയും രോഗശാന്തിയുടെയും അനുരഞ്ജനത്തിന്റെയും പരിവർത്തനത്തിന്റെയും കൃപ നൽകണമേ. പരിശുദ്ധാമ്മേ, നിരാശയിൽ കഴിയുന്ന എല്ലാവർക്കും ദൈവത്തിന് മാത്രം നൽകാൻ കഴിയുന്ന സമാധാനം നൽകുന്നതിനു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഓ അത്ഭുതങ്ങളുടെ മാതാവേ, അമ്മയുടെ നന്മയിലും മാതൃസ്നേഹത്തിലും ഞാൻ വിശ്വസിക്കുന്നു. അസാധ്യമായ സാഹചര്യങ്ങളെ അവിടുന്ന് ലഘൂകരിക്കണമേ. ഞങ്ങളുടെ വേദനകളെ ഇല്ലാതാക്കണമേ. അസ്വസ്ഥമായ ഞങ്ങളുടെ ഹൃദയങ്ങൾക്ക് സമാധാനം നൽകണമേ. പരിശുദ്ധ മാതാവേ, അസാധ്യതയെ സാധ്യതയാക്കി മാറ്റുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശാരീരികവും മാനസികവുമായ രോഗങ്ങളെ അഭിമുഖീകരിക്കുന്ന രോഗികൾക്കായി ഞാൻ അമ്മയോട് മാധ്യസ്ഥം വഹിക്കുന്നു. ഈ നിമിഷം ഞങ്ങളുടെ ഭവനങ്ങളിൽ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. പരിശുദ്ധ മാതാവേ, രോഗത്താൽ വിഷമിക്കുന്ന ശാരീരികവും മാനസികവുമായ കഷ്ടപ്പാടുകൾ വലയുന്നവർക്ക് ആശ്വാസം കണ്ടെത്തുവാനും ദൈവിക സൗഖ്യത്താൽ സ്പർശിക്കുവാനുമായി ഈ നിമിഷം ഞാൻ പ്രാർത്ഥിക്കുന്നു. നഷ്ടനിരാശകളും വേദനകളും മൂലം മുറിവേറ്റ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമേ. അമ്മയുടെ സ്നേഹത്തിന്റെ മേലങ്കിയാൽ ഞങ്ങളെല്ലാവരും ആശ്വാസം കണ്ടെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ മാതാവേ, നിസ്സഹായരെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നവരെയും ജോലിയില്ലാത്തവരെയും ഏകാന്തതയോടെ നിൽക്കുന്നവരെയും സംരക്ഷിക്കണമേ.